തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളൊരു സന്ദർഭമായിരുന്നു. അന്ന് സാന്ദർഭികമായി മുഷാവറയിൽ മുഷാവറയിൽ ഞാൻ തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് സുഖമില്ല, തങ്ങളവർകൾ വളരെ പ്രയാസത്തിലാണ്. ഒരു ഭാഗത്ത് സി ഐ സി ആ നിയമം നിലനിർത്താൻ ശഠിക്കുന്നു, മറുഭാഗത്ത് സമസ്ത ആ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് രണ്ടിനും ഇടയ്ക്ക് തങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്, തങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് ഒന്നുകിൽ സി ഐ സി ആ തീരുമാനം പിൻവലിച്ചേ തീരൂ, അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ തീരുമാനം പിൻവലിക്കണം. അല്ലാതെ തങ്ങളെ ഇതിൻ്റെ ഇടയിലിട്ട് ഇടങ്ങറാക്കാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല, തങ്ങൾക്ക് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ അവിടെ ഉണ്ട്. ഏതാണ്ട് അതാണ് തങ്ങളുടെ അവസാനത്തെ മുഷാവറ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇനി ഇവിടെ ഇരിക്കുന്ന പിന്നെ മൊയ്റ്റി മാഷർക്കൊക്കെ അറിയാം. ഏതാകട്ടെ, അപ്പോൾ തങ്ങൾ പറയുകയാണ്, ആ തീരുമാനം സമസ്ത പറയുന്നത് പ്രകാരം പിൻവലിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെടാം. തങ്ങൾ അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അങ്ങനെ തങ്ങൾ ആ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ തീരുമാനം പിൻവലിച്ചില്ല. എന്താണ് എന്ന ആ വിശദീകരണത്തിലൊക്കെ ഒന്നുമല്ല ഞാൻ കടക്കുന്നത്, അതെൻ്റെ വിഷയമല്ല, അതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവസാന നിമിഷത്തിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ നിന്ന് സമസ്തക്ക് ശക്തി വരു പകരുന്ന, സമസ്തയുടെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടത് ചെയ്യുന്ന ഒരു ബഹുമാനപ്പെട്ട തങ്ങളെയാണ് നാം അവിടെ കണ്ടിട്ടുള്ളത്. ഇത് തങ്ങളുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായ ശേഷവും അതിനു മുമ്പും അവിടുത്തെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ എപ്പോഴും നമ്മുടെ ഉസ്താദുമാരുടെ കൂടെയായിരുന്നു. ശംസുൽ ഉലമ, അതുപോലെപ്പെട്ട ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ്, ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ പണ്ഡിതന്മാരുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട്, അവരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ വ്യക്തിപരമായി പറയാൻ.